ഹായ്, ഞാൻ ഡോക്ടർ പാർവതി, കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രമേഹ രോഗികളിലുണ്ടാവുന്ന ത്വക്ക് രോഗങ്ങളെ പറ്റിയാണ്. മുപ്പത് മുതൽ എഴുപത് ശതമാനം വരെയുള്ള പ്രമേഹ രോഗികളിൽ ത്വക്ക് രോഗങ്ങൾ കാണപ്പെടാറുണ്ട്. ത്വക്ക് രോഗങ്ങൾ വഴി പലപ്പോഴും പ്രമേഹം കണ്ടുപിടിക്കപ്പെടാറുമുണ്ട്. പ്രമേഹം മൂർച്ഛിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ചില ലക്ഷണങ്ങളും നമുക്ക് ചർമ്മത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്. കൂടാതെ പ്രമേഹം കാരണം വരുന്ന കോംപ്ലിക്കേഷൻസ്, അതായത് പ്രമേഹം കാരണം മറ്റ് അവയവങ്ങളെ അത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കാരണം ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസിൻ്റെ ഒരു ചെറിയ സൂചനയും ചർമ്മത്തിൽ പലപ്പോഴും കാണിച്ചു തരാറുണ്ട്. ഏറ്റവും സാധാരണമായി പ്രമേഹത്തിൽ കാണുന്ന ഒരു ത്വക്ക് രോഗം എന്ന് പറയുന്നത് അണുബാധകൾ, അതായത് ഇൻഫെക്ഷൻസ് തന്നെയാണ്. അണുബാധകൾ ബാക്ടീരിയ മൂലമോ അല്ലെങ്കിൽ ഫംഗസ് കാരണമോ ഉണ്ടാകാം. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന അണുബാധകളിൽ നമ്മൾ ചുവന്ന തടുപ്പുകളായിട്ടോ അല്ലെങ്കിൽ ചെറിയ പഴുത്ത കുരുക്കളായിട്ടോ അല്ലെങ്കിൽ വിട്ടുമാറാത്ത പെട്ടെന്ന് ഉണങ്ങാത്ത വ്രണങ്ങളായിട്ടോ ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇനി ഫംഗസ് കാരണം ഉണ്ടാകുന്ന ത്വക്ക് രോഗങ്ങളാണെങ്കിൽ നമുക്ക് പൂപ്പൽ ബാധയായിട്ട് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൂപ്പൽ ബാധയായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. ഉദാഹരണത്തിന് വായുടെ അകത്തുള്ള പൂപ്പൽ ബാധ, അല്ലെങ്കിൽ വിരലുകളുടെ ഇടയ്ക്ക് കാണുന്ന പൂപ്പൽ ബാധ, അതുമല്ലെങ്കിൽ നഖത്തിനോ നഖത്തിനു ചുറ്റും കേടുപാടുകളോ ആയിട്ടും ഫംഗസ് ഇൻഫെക്ഷൻ കാണപ്പെടാറുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഇടുക്ക് ഭാഗങ്ങളിലൊക്കെ കാണുന്ന വട്ടച്ചൊറി എന്ന് പറയുന്നതും പ്രമേഹ രോഗികളിൽ വളരെ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ സ്ത്രീകളിലാണെങ്കിൽ യോനി ഭാഗത്തും പുരുഷന്മാരിലാണെങ്കിൽ മൂത്രമൊഴിക്കുന്ന ഭാഗത്തും ഫംഗസ് ഇൻഫെക്ഷൻ ചൊറിച്ചിലായിട്ടോ അല്ലെങ്കിൽ വെടിപ്പോടുകൂടിയോ ചുവന്ന പാടുകളായിട്ടോ പൂപ്പൽ ബാധയായിട്ടോ കാണപ്പെടാറുണ്ട്. ഇനി മറ്റൊരു സാധാരണമായി കാണുന്ന ത്വക്ക് രോഗം എന്ന് പറയുന്നത് വരണ്ട ചർമ്മമാണ്. അപ്പോൾ ഈ വരണ്ട ചർമ്മവും അണുബാധകളും കാരണം പ്രമേഹ രോഗികളിൽ ചൊറിച്ചിൽ വരാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. പ്രമേഹ രോഗികളിലും അല്ലെങ്കിൽ പ്രമേഹം വരുന്നതിന് തൊട്ട് മുന്നോടിയായിട്ടും ശരീരം കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അതിൽ നിന്നൊന്നാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. ഇത് നമ്മുടെ കഴുത്തിലോ അല്ലെങ്കിൽ കഷത്തിലോ കറുത്ത കട്ടിയുള്ള പാടുകളായിട്ടാണ് പലപ്പോഴും പ്രത്യക്ഷപ്പെടുക. ഇത് കൂടാതെ നമ്മുടെ ശരീരത്തിലും കഴുത്തിലോ അല്ലെങ്കിൽ കഷത്തിലോ ഒക്കെ കാണുന്ന ഉണ്ണികൾ, സ്കിൻ ടാഗ്സും പലപ്പോഴും പ്രമേഹത്തിൻ്റെ ഒരു ലക്ഷണമായി കാണപ്പെടാറുണ്ട്. ഇനി പ്രമേഹത്തിൽ വരുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പ്രമേഹം നമ്മുടെ ശരീരത്തിലെ ചർമ്മത്തിലെയും മറ്റ് അവയവങ്ങളിലെയും ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കാറുണ്ട്. ഇതിനെ നമ്മൾ മൈക്രോ ആൻജിയോപ്പതി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് കാരണം രക്തക്കുഴലുകളിൽ ഓക്സിജന്റെ അഭാവം കുറയുന്നതായിട്ടും കൊളാജൻ പ്രോട്ടീനിലെ ചെറിയ വ്യതിയാനങ്ങൾ വരുന്നതായിട്ടും കാണപ്പെടാറുണ്ട്. ഇതുമൂലം ചർമ്മത്തിൽ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ കാലിൽ ചെറിയ കുഴിഞ്ഞ രീതിയിൽ തവിട്ട് നിറത്തിൽ ഓവൽ ഷേപ്പിലുള്ള പാടുകൾ കാണപ്പെടാറുണ്ട്. ഇതിനെ നമ്മൾ ഡയബറ്റിക് ഡെർമോപ്പതി അല്ലെങ്കിൽ ഷിൻ സ്പോട്ട്സ് എന്നാണ് വിളിക്കുന്നത്. ഇത് കൂടാതെ കാലിൻ്റെ താഴോട്ടുള്ള ഭാഗത്ത് ബ്രൗൺ കളറിലോ അല്ലെങ്കിൽ ചുവന്ന കളറിലോ ഉള്ള ചെറിയ പാടുകളും കാണപ്പെടാറുണ്ട്. ഇതിനെ നമ്മൾ പിഗ്മെന്റഡ് പെർപ്യൂറ എന്നാണ് വിളിക്കുന്നത്. ഇത് കൂടാതെ കുറേ നാളായി നിലനിൽക്കുന്ന പ്രമേഹമാണെങ്കിൽ പലപ്പോഴും കാലിൽ ചെറിയ കുമിളകളായിട്ട് കാണപ്പെടാറുണ്ട്. പക്ഷേ ഇത് തഴമ്പൊന്നും കൂടാതെ തന്നെ ഉണങ്ങുന്നതായിട്ടും കാണാറുണ്ട്. അതുകൂടാതെ നമ്മുടെ ശരീരത്തിലെ കഴുത്തിലും മുതുകിൻ്റെ മുകൾ ഭാഗത്തുമായിട്ട് കട്ടിയുള്ള വേദനരഹിതമായിട്ടുള്ള തടിപ്പുകളും ചിലപ്പോൾ ഉണ്ടാകാം. അതിനെ സ്ക്ലീറഡിമ എന്ന് വിളിക്കുന്നു. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ, നമ്മുടെ കൈയുടെ പുറമേ ഉള്ള ഭാഗത്ത് ചെറിയ കട്ടിയുള്ള പാടുകളായിട്ട്, അതായത് നമ്മുടെ ഒരു മെഴുക് പോലെ സ്കിന്ന് കൂടി ചേർന്ന് നിൽക്കുന്ന പോലെയും നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതും ഡയബറ്റിക് ഹാൻഡ് സിൻഡ്രോം എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പം ഇത് കാരണം പലപ്പോഴും കൈകൾ ചലിപ്പിക്കാൻ തന്നെ പ്രമേഹ രോഗികളിൽ ബുദ്ധിമുട്ട് കാണപ്പെടാറുണ്ട്. ഇത് കൂടാതെ നമ്മുടെ കാലിലൊക്കെ ചെറിയ കട്ടിയുള്ള കുരുക്കളായിട്ടും പലപ്പോഴും പ്രമേഹ രോഗികളിൽ കാണാറുണ്ട്. ഇത് ഭാവിയിൽ ചെറിയ ചുവന്ന കളറിലോ അല്ലെങ്കിൽ മഞ്ഞ കളറിലോ ആയിട്ട് മാറുകയും അത് ചുവപ്പും വേദനയും ചൊറിച്ചിലുമായിട്ടൊക്കെ കൂടുന്നതായിട്ടും കാണാറുണ്ട്. ഇതിനെ നമ്മൾ നെക്രോബയോസിസ് ലൈപ്പോഡിക്ക എന്ന് വിളിക്കുന്നു. കൂടാതെ പ്രമേഹ രോഗികളുടെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ നരമ്പുകളെ പലപ്പോഴും ഇത് ബാധിക്കാം. പ്രമേഹ രോഗം ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. അപ്പൊ ഇത് കാരണം കൈ കാലുകളിൽ സ്പർശനശേഷി കുറയാനും മരവിപ്പ് വരാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാലുകളിലൊക്കെ വ്രണങ്ങൾ വരാനുള്ള സാധ്യതയും വളരെ ഏറെയാണ് പ്രമേഹ രോഗികളിൽ. ഇനി പ്രമേഹ രോഗികളിൽ ചർമ്മ സംരക്ഷണം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും പ്രമേഹ രോഗികളിൽ ചെയ്യേണ്ടത് പ്രമേഹം നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ആഹാര രീതികൾ വഴിയും എക്സസൈസ് വഴിയും മരുന്നുകൾ കൃത്യമായി എടുക്കുന്നത് വഴിയും പ്രമേഹം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അതുകൂടാതെ വരണ്ട ചർമ്മം പ്രമേഹ രോഗികൾ കൂടുതലായതുകൊണ്ട് ദിവസേന രണ്ടോ മൂന്നോ പ്രാവശ്യം മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ട ആവശ്യകതയുമുണ്ട്. ചൊറിച്ചിലുള്ള രോഗികളാണെങ്കിൽ ഒരിക്കലും അതിനെ ചൊറിഞ്ഞ് പൊട്ടിച്ച് അതിനെ വ്രണങ്ങളോ അല്ലെങ്കിൽ അതിൽ അണുബാധകളോ ഉണ്ടാക്കാതിരിക്കേണ്ടതും ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് ചൊറിച്ചിൽ വരുമ്പോൾ അതിനെ യഥാസമയം ചികിത്സ എടുക്കേണ്ടത് ആവശ്യമാണ്. പ്രമേഹ രോഗികളുടെ കൈകാൽ മരവിപ്പ് വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും പ്രമേഹ രോഗികൾ വെളിച്ചത്തിൽ കൈയും കാലും നോക്കേണ്ടത് ആവശ്യമാണ്. അതായത് നമ്മുടെ കൈകളിലും കാലുകളിലും കട്ടിയുള്ള പാടുകളോ കുമിളകളോ വ്രണങ്ങളോ ചെറിയ മുറിവുകളോ വല്ലതും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ പ്രമേഹ രോഗികൾ ഒരിക്കലും ചെരുപ്പിടാതെ, അതിപ്പം വീട്ടിൻ്റെ അകത്തായാലും പുറത്തായാലും ചെരുപ്പിടാതെ നടക്കരുത്. ബെയർ ഫുട്ട് വാക്കിംഗ് മുറിവുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നു. വിട്ടുമാറാത്ത വ്രണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും അതുവഴി ഉണ്ടാകുന്നു. പ്രമേഹ രോഗികൾക്ക് പ്രത്യേകമായ ചെരുപ്പ്, ഫുട്വെയർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എം സി ആർ പോലത്തെ ഫുട്വെയർസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി പ്രമേഹ രോഗികളിൽ ഇടുക്ക് ഭാഗങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇടുക്ക് ഭാഗങ്ങളിൽ വരുന്ന വട്ടച്ചൊറിയോ അല്ലെങ്കിൽ ചെറിയ ചൊറിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് യഥാസമയം ചികിത്സിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രമേഹ രോഗികളിൽ വരുന്ന ത്വക്ക് രോഗങ്ങളും പ്രമേഹ രോഗികൾ ചെയ്യേണ്ട ചർമ്മ സംരക്ഷണവും. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.